എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന നയം പ്രാവർത്തികമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി കെ. രാജൻ. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംസ്ഥാനത്തെ ഇരുപത്തിയാറ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. റവന്യൂ വകുപ്പ് സങ്കീർണമായ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണ നിലയിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ വലിയ തർക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നു. രജിസ്ട്രേഷൻ വകുപ്പ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു പോർട്ടൽ അവരുടെ സംവിധാനങ്ങളുടെ ഭാഗമാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. പേൾ എന്നാണ് ആ പോർട്ടലിന്റെ പേര്. നിങ്ങൾക്ക് പോയാൽ ഒരു ഭൂമിയുടെ അഗ്രിമെന്റ് ഉണ്ടാക്കാം, പരസ്പരം ആധാരം ചമയ്ക്കാം, രജിസ്റ്റർ ചെയ്യാം പേളിലൂടെ. പേൾ എന്ന സോഫ്റ്റ്വെയറിലൂടെ രജിസ്ട്രേഷൻ വകുപ്പിൽ വന്നിരുന്ന് ഞാനും വർഗീസേട്ടനും തമ്മിൽ ഒരു ആധാരം ഉണ്ടാക്കിയാൽ ആ ആധാരം പോക്കുവരവ് നടത്താൻ പറ്റുന്ന ഭൂമിയാണോ എന്നറിയാൻ ഒരു സംവിധാനവും നമ്മുടെ കയ്യിലില്ല. സാധാരണ നിലയിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമ്മൾ അഭിമാനത്തോടെ പറയും നമ്മളൊരു ഭൂമിയുടെ ജന്മിയായി. ആ ആധാരം കക്ഷത്ത് വെച്ച് വീട്ടിൽ പോയി പെട്ടിയിൽ അടച്ചു വെക്കലല്ലാതെ ഒരാവശ്യം ആ ഭൂമി കൊണ്ട് വരുന്ന സമയം വരെ ഒരു വീട് വെക്കാനോ ഭാഗിക്കാനോ മകളുടെ കല്യാണത്തിനു പണയം വെക്കാനോ മകന്റെ വിദ്യാഭ്യാസത്തിന് ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വെക്കാനോ ഒക്കെ ശ്രമിക്കുന്ന ഭൂമിയുടെ മറ്റൊരവസരത്തിന് മറ്റൊരു വിനിയോഗത്തിന് തയ്യാറാകുന്നത് വരെ സാധാരണ നമ്മുടെ ആളുകൾ പോക്കുവരവ് നടത്താൻ പോകില്ല. കാരണം ഭൂമി നമ്മുടേതാണല്ലോ, എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.